ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream.
Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മുടെ ഡേ 3 ഓഫ് what,
നോമ്പ്.
നോമ്പ്. അപ്പോൾ
ഇന്ന് നാലാമത്തെ ദിവസമാണ് ശരിക്കും നോമ്പിന്റെ.
പക്ഷെ നമ്മൾ വീഡിയോ ഇടുന്നതാണ് കേട്ടോ പറയുന്നത്.
പക്ഷേ വീഡിയോ ഇടുന്നത് മൂന്നാമത്തെയാണ് കേട്ടോ.
നമ്മളിപ്പോ 4 ദിവസം മേലല്ലേ റെസിപ്പീസൊക്കെ ചെയ്യുന്നു. ആ ആ ആ ഓക്കെ.
അപ്പൊ അതേന ഈ കയ്യിൽ എന്താ ഓറഞ്ചൊക്കെ പിടിച്ചിട്ടിരിക്കണെന്നിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ റെസിപ്പി orange juice, അതായത് നമ്മുടെ സാധാ മിക്സിയിൽ കനപ്പില്ലാത്ത orange juice. നമ്മൾ
അതും സാധാ orange juice അല്ല,
ഫ്രഷ്
വേറെ ഐറ്റം, വെറൈറ്റി. അതന്നെ. അപ്പോ എന്തായാലും ഇനി കൂടുതൽ പറഞ്ഞു പഠിപ്പിക്കുന്നില്ല,
നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മുടെ ഓറഞ്ചിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ മാറ്റി നാരൊക്കെ മാറ്റിയിട്ട് ഇതാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുവൊക്കെ ഒഴിവാക്കിയാലാണ് നമ്മുടെ ഈ ഒരു കനപ്പ് മെയിനായിട്ട് ഇല്ലാണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മിക്സിയിലിട്ട് ഒന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, 2-3 രഹസ്യക്കൂട്ടൊക്കെ ചേർത്ത് അങ്ങ് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം.
ഇത് കുറച്ച് പുളിയുള്ള ഓറഞ്ചാണ്, അതുകൊണ്ട് നമുക്കിതിന് ആവശ്യമായ പഞ്ചസാര ഇടണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. നല്ല പുളിയാട്ടാ, അതുകൊണ്ട് നമ്മളിതിൽ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഇതാ അടച്ച്
നമ്മളടച്ചു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് അരിച്ചെടുക്കുകയാണേ. എന്നിട്ട് നമുക്കിനി സെർവ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് ഇവിടെ ദാ അടിപൊളിയായി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഞാനിനി കസ്കസ് ഇല്ലാതെ എന്താഘോഷം കാണാനില്ല അതിൽ കസ്കസ്. അപ്പം അതുകൊണ്ട് ഔട്ട്ഡോറാണ്, ഔട്ട്ഡോർ.
ഇതിനി സ്കൂളിൽ വിട്ട് വന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നു.
അപ്പൊ
ഞാൻ എത്തിയിട്ടുണ്ട്. നല്ല ചൂടല്ലേ, ചൂടത്ത് നടന്ന് ക്ഷീണിച്ച എനിക്ക് ഉണ്ണിക്കുട്ടൻ താർപ്പായ
കുടിച്ചാൽ മതി.
കൊള്ളാട്ടോ.
ഇങ്ങനെ കേട്ടാ കുടിച്ചോ?
മതി.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു സമ്മർ ഡ്രിങ്കാണ്. എന്താ പറയാനുള്ളത്?
ഇതൊക്കെ തന്നെ പറയാനുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോമ്പ് വീഡിയോസ് കേട്ടോ.
ഇതില് ഒരു കഷ്ണം ഇഞ്ചി ഇട്ടത് കാണിച്ചിട്ടില്ല. ഇഞ്ചി ഇട്ടത് കാരണം
നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഇതൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇഞ്ചി ഇട്ടത് കാണിച്ചില്ല. ഒരു നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കിടിലം വീഡിയോസായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye.
Bye bye.